Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്കൊരു chocolate biscuit roll റെഡിയാക്കിയാലോ? അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള ബിസ്ക്കറ്റാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതാർക്കും വേണ്ടാതെ വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റുകളാണ്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു chocolate biscuit roll റെഡിയാക്കാം. അപ്പോൾ നമുക്ക് ഈ ബിസ്ക്കറ്റൊക്കെ ഒന്ന് പൊടിച്ച് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതേപോലെ കൈകൊണ്ട് തന്നെ പൊടിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലൊക്കെ കാണും ഇതുപോലെ ഒരു ഡബ്ബയിൽ ആരും ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റ്. ഡേറ്റ് കഴിയാത്തതാണെങ്കിൽ ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഏകദേശം 20-25 ബിസ്ക്കറ്റ് മതിയാവും നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. ഞാനിവിടെ രണ്ട് തരം ബിസ്ക്കറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ചോക്ലേറ്റ് സോസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു സോസ് പാനിലേക്ക് 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അൺസോൾട്ടഡ് ആയിട്ടുള്ള ബട്ടറും 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും 6 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരെ ഇത് ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റിലേക്ക് ഈ ചോക്ലേറ്റ് സോസ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാനായിട്ട് ഞാനൊരു 3 ടേബിൾ സ്പൂൺ മെൽറ്റഡ് ചോക്ലേറ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് ഗുഡ് ഡേ ബിസ്ക്കറ്റും മാരി ബിസ്ക്കറ്റും കൂടിയാണ്. നമുക്കിതിന് പകരമായിട്ട് ചോക്ലേറ്റ് ബിസ്ക്കറ്റും എടുക്കാവുന്നതാണ്. നമ്മുടെ ബിസ്ക്കറ്റ്സിൽ ഫുള്ളായിട്ട് കോട്ടാവുന്ന രീതിയിൽ നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരെ ഒരു ബട്ടർ പേപ്പറിലേക്ക് ചേർത്ത് കൊടുക്കാം. ബട്ടർ പേപ്പറിൽ ഇതേപോലെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് രണ്ട് വശവും ഇതൊന്ന് ചുറ്റി കൊടുക്കാം. ഇതേപോലെ ഈ ഒരു രീതിക്കാണ് നമ്മളിവിടെ റോൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. മിനിമം 6 മണിക്കൂർ നമ്മൾ ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഓരോ പീസായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അതായത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ chocolate biscuit roll ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ എല്ലാം നമുക്ക് കട്ട് ചെയ്ത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഈ ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള ബിസ്ക്കറ്റ് വെച്ചുണ്ടാക്കിയ chocolate biscuit roll എല്ലാവരും തന്നെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പി കൂടിയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.